യേശുവിനോട് കൂടെ ഒരു നിമിഷം. സദൃശവാക്യങ്ങൾ 20-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വാക്യം. പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാന്മാർ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മൾ പലതിനെയും ഭാഗ്യാവസ്ഥ എന്ന് പറയും. എന്നാൽ ഒരാൾ നീതിമാനായി കാണണമെങ്കിൽ അത് പരമാർത്ഥതയിൽ നടക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് ശോധന ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ പരമാർത്ഥതയുണ്ടോ? നാം സത്യം സംസാരിക്കാറുണ്ടോ? പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം നേരായ വഴിയിൽ നാം നടക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ കുടുംബജീവിതത്തിൽ നാം നേരായ വഴിയിലാണോ നടക്കുന്നത്? നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ നേരായ വഴിയിലാണോ നടക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സഭയിൽ നാം നേരായ വഴിയിലാണോ നടക്കുന്നത്? നമ്മെ നീതിമാനെന്ന് ദൈവം എണ്ണുമോ? ഇതൊക്കെ നാം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ പരമാർത്ഥതയിൽ നടക്കുമ്പോൾ നമുക്ക് ചില പരാജയങ്ങളൊക്കെ സംഭവിച്ചെന്ന് വരാം. എന്നാൽ ആ പരാജയങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ തലമുറകൾക്ക് ഒരു ദോഷമായി മാറുന്നില്ല. മറിച്ച് ആ പരാജയങ്ങളിൽ നാം ഉയർത്തെഴുന്നേൽക്കുകയും തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാന്മാർ. അപ്പോൾ നമ്മുടെ തലമുറകളുടെ നന്മയെ ആഗ്രഹിക്കുന്നു എങ്കിൽ നാം പരമാർത്ഥതയിൽ നമ്മൾ നടക്കണം, നീതിമാനായി നടക്കണം. അതിന് തടസ്സമായി നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ദൈവത്തോട് ഏറ്റു പറയുക, പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, പരമാർത്ഥതയിൽ നടക്കുവാൻ നിന്റെ മക്കളെ സഹായിക്കണം. എന്തെങ്കിലും തെറ്റ് അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം. അവർ ഭാഗ്യവാന്മാരായിട്ട് മാറണം, ഭാഗ്യവതികളായിട്ട് മാറണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.